പ്രതികളെ പിടികൂടുന്നു, അവർ മൊഴി നൽകുന്നു, അതിനുശേഷം ദിവസങ്ങൾ നീണ്ട തിരച്ചിൽ. എങ്ങനെയായിരുന്നു അതിന്റെ ഒരു കേസ് ഹിസ്റ്ററി?
ദിവ്യ, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ വിജിലിനെ കാണാതാകുന്നത്. വിജിലിനെ കാണാതായതിനെ തുടർന്ന് മാതാപിതാക്കളാണ് പോലീസിന് ഒരു missing case നൽകിയത്. missing case പോലീസ് എടുക്കുകയും പിന്നീട് ഈ വിജിലിനെ കണ്ടെത്താനാകാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ അടുത്ത കാലത്തായി വീണ്ടും ഈ മിസ് തിരോധാന കേസുകൾ അന്വേഷിക്കണമെന്ന് പോലീസിന്റെ ഒരു ഉത്തരവുണ്ടാവുകയും ഉന്നത ഉദ്യോഗസ്ഥരുടെ ഇടപെടലുണ്ടാവുകയും അങ്ങനെയാണ് വിജിലിന്റെ തിരോധാന കേസ് കൂടി അന്വേഷിക്കാൻ എലത്തൂർ പോലീസ് തയ്യാറാകുന്നത്. ആ ഒരു കേസ് അന്വേഷണത്തിലാണ് ഈ രീതിയിൽ മൂന്ന് പേർ ഇവരുടെ ലൊക്കേഷൻ പരിശോധിക്കുമ്പോൾ സരോവരത്ത് ഈ നാലു പേർ ഈ സുഹൃത്തുക്കളടങ്ങിയ സംഘം ഇവിടെ നിന്നും സംമ്പടിച്ചതായി ഒരു സൂചന പോലീസിന് ലഭിക്കുന്നത്. അങ്ങനെയാണ് ഈ പ്രതികളെ ചോദ്യം ചെയ്യുന്നത്. അങ്ങനെ പ്രതികളുടെ മൊഴിയിൽ നിന്നാണ് ഇങ്ങനെ വിജിലുമായി ഇവർ ബ്രൗൺ ഷുഗർ ഉപയോഗിക്കുകയും അതേ തുടർന്ന് vigil മരണപ്പെടുകയും ചെയ്തു എന്ന് പറയുന്നത്. അങ്ങനെ vigil മരണപ്പെട്ടതിനെ തുടർന്ന് ഈ ഈ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ പ്രതികളായിട്ടുള്ള ഈ നിഖിൽ, അതുപോലെ ഈ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇപ്പോൾ പിടികൂടാനുള്ള രഞ്ജിത്ത് അടക്കമുള്ള ഇപ്പോൾ പ്രതികളായിട്ടുള്ള മറ്റു പിടികൂടിയ രണ്ടുപേരും കൂടാതെ കണ്ടെത്താനുള്ള രഞ്ജിത്തും കൂടി ഇവിടെ ഒരുമിച്ച് ബ്രൗൺ ഷുഗർ ഉപയോഗിക്കുകയും അങ്ങനെ മരണപ്പെടുകയും ചെയ്തു. അങ്ങനെ മരണപ്പെട്ട വിജിലിനെ ഈ സരോവരത്തെ ചതുപ്പിൽ കുഴിച്ചു മൂടിയതാണ് എന്നുള്ളൊരു മൊഴി പോലീസ് പോലീസിന് ലഭിക്കുന്നത്. ആ ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇങ്ങനെ വിജിലിന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ കേസിൽ വിജിലിന്റെ തിരോധാന കേസുമായി ബന്ധപ്പെട്ട് പോലീസിന് കൃത്യമായ ഒരു ശാസ്ത്രീയ അന്വേഷണം നടക്കുകയും അങ്ങനെ ഈ പൂർണ്ണമായും തെളിവുകൾ കണ്ടെത്താൻ കഴിയുകയും ചെയ്തു എന്നുള്ളത് തന്നെയാണ് ഈ കേസിൽ ഏറ്റവും നിർണായകം. ഏതായാലും ഇനി ഒരു പക്ഷേ ഇത് സ്ഥിരീകരണമാണ് ലഭിക്കേണ്ടത്. വിജിലിന്റെ തന്നെയാണ് ഈ കണ്ടെത്തിയ മൃതദേഹാവശിഷ്ടങ്ങൾ, അതുപോലെ കണ്ടെത്തിയ ഷൂ വിജിലിന്റെ തന്നെയാണ്, ഈ കല്ലുകൾ ഈ പ്രതികൾ ഈ കെട്ടിത്താഴ്ത്താൻ ഉപയോഗിച്ച കല്ലുകൾ തന്നെയാണ്. അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു സ്ഥിരീകരണം ഒരുപക്ഷെ ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷമായിരിക്കും പോലീസിന്റെ ഭാഗത്തുണ്ടാവുക.
ശരി,
ഏതായാലും മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു, അതുപോലെ കെട്ടിത്താഴ്ത്താൻ ഉപയോഗിച്ച കല്ല് കണ്ടെത്തിയിരിക്കുന്നു, vigil ഉപയോഗിച്ച ഷൂ കണ്ടെത്തി.
യെസ്, vigil തിരോധാന കേസിൽ നിർണായക വഴിത്തിരിവ് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. kozhikode വെസ്റ്റ് ഹിൽ സ്വദേശിയായ വിജിലിനെ രണ്ടായിരത്തി പത്തൊൻപതിലാണ് കാണാതാകുന്നത്. അതിന് പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് സുഹൃത്തുക്കളിൽ നിന്ന് നിർണായക മൊഴിയുണ്ടാകുന്നത്. സരോവരത്തടക്കം തെരച്ചിൽ നടത്തുന്നു. ഇപ്പോൾ സരോവരത്ത് നടത്തിയ തെരച്ചിലിൽ അഞ്ചാം ദിവസം നടത്തിയ തെരച്ചിലാണ് സരോവരം പാർക്കിന് സമീപത്ത് നിന്ന് അസ്ഥി കണ്ടെത്തിയിട്ടുള്ളത്. ഇനി ഈ അസ്ഥികൾ അത് വിജിലിന്റേത് തന്നെയാണ് എന്ന് ഫോറൻസിക് പരിശോധനയിൽ തെളിയിക്കേണ്ടതുണ്ട്. ആ നടപടികളിലേക്കാണ് ഇനി അന്വേഷണ സംഘം കടക്കാൻ പോകുന്നത്. സലാം മുഹമ്മദാണ് സരോവരം പാർക്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.